ഈ പറഞ്ഞ പത്രം കൊടുത്ത പിന്നെ വിശദീകരണ കുറിപ്പിൻ്റെ അകത്ത് ഒരു ഭാഗം എടുക്കുകയാണ്, എന്ത് ഖേദം പ്രകടിപ്പിച്ചു എന്ന് പറയുന്ന വാക്ക്. അതേ വിശദീകരണ കുറിപ്പിൽ എഴുതിയിരിക്കുകയാണ് ഇത് PR agency തന്ന വാക്കാന്ന്. അപ്പോൾ പത്രത്തിൻ്റെ ഭാഗത്ത് ശരിയാണ്, കാരണം ഇത് PR agency തന്ന ഒരു കാര്യം ഞങ്ങൾ ഈ പറഞ്ഞ പ്രസിദ്ധീകരണത്തിൽ ഉൾപ്പെടുത്തി. ആ ഉൾപ്പെടുത്തിയ കാര്യം ഇതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഖേദം പ്രകടിപ്പിച്ചു. അപ്പം ഈ PR agency ആരുടേതാണെന്ന് പത്രം പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇത് മുഖ്യമന്ത്രിയുടെ PR agency കൊടുത്തെന്ന് പത്രം പറഞ്ഞു കഴിഞ്ഞു. ആ പത്രം പറഞ്ഞു കഴിഞ്ഞ കാര്യത്തിനെ കുറിച്ചിട്ട് ഈ പറഞ്ഞ മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല, ഈ പറഞ്ഞ പാർട്ടിക്ക് മറുപടിയില്ല. അപ്പം വിശദീകരണക്കുറിപ്പ് അംഗീകരിക്കുകയും വിശദീകരണക്കുറിപ്പിനെ രണ്ട് വ്യാഖ്യാനത്തോടുകൂടി എടുക്കുകയും എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ബോധ്യപ്പെടണ്ടേ? അതാണല്ലോ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് പിന്നെ RSSും Ajith കുമാറുമായി ബന്ധപ്പെട്ട കേസിൻ്റെ അകത്ത്. Ajith കുമാറുമായി എന്ത് കേസിൻ്റെ കേസിൽ RSS മേധാവിമാരെ കണ്ടു എന്നുള്ള കാര്യം തെളിഞ്ഞു കഴിഞ്ഞു. കാഴ്ചയ്ക്ക് ഇതിപ്പോൾ തെറ്റില്ല. കാഴ്ചയുടെ ഭാഗം പറഞ്ഞിട്ട് ഈ പറഞ്ഞ Ajith കുമാറിനെ മാറ്റാൻ പറ്റില്ലെന്ന് കേരളത്തിലെ ഏത് ഏറ്റവും ചെറിയ കുട്ടിക്ക് വരെ അറിയാം.